രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ റിപ്പബ്ലിക് ദിന പരേഡിൽ ന്യൂമാൻ കോളേജ് എൻസിസി ബാൻഡ് പങ്കെടുക്കും. കേരളത്തിൽ നിന്നും ആദ്യമായിട്ടാണ് ഒരു N C C band republic ദിന പരേഡിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്നത്. ദേശീയ തലത്തിൽ ഗുണനിലവാര പരിശോധനയിൽ വിജയിച്ചാണ് ടീം പരേഡിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത്.
രണ്ടായിരത്തി അഞ്ചിലെ റിപ്പബ്ലിക് ദിന പരേഡിലേക്ക് തൊടുപുഴ ന്യൂമാൻ കോളേജ് എൻസിസി ബാൻഡ് തെരഞ്ഞെടുക്കപ്പെട്ടു. കേരള എൻ സി സിയുടെ ചരിത്രത്തിൽ ആദ്യമായാണ് ഒരു N C C band republic ദിനത്തിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്നത്. റിപ്പബ്ലിക് ദിന സെലക്ഷന് പാലിക്കേണ്ട കർശന മാനദണ്ഡങ്ങളും ദേശീയ തലത്തിലുള്ള ഉന്നതമായ ഗുണനിലവാര പരിശോധനയും വിജയിച്ചാണ് ടീം തെരഞ്ഞെടുക്കപ്പെട്ടത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ റിപ്പബ്ലിക് ദിന പരേഡിൽ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി എൻ സി സിയുടെ നാല് മ്യൂസിക് ബാൻഡുകളാണ് തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. രാജസ്ഥാനിലെ ബിർള ബാലിക വിദ്യാപീഠം, മിസോറാമിലെ ഗവൺമെന്റ് മിസോ ഹൈസ്കൂൾ, രാജസ്ഥാനിൽ നിന്നുള്ള സിന്ധ്യ പബ്ലിക് സ്കൂൾ ബാൻഡ് എന്നിവയ്ക്കൊപ്പമാണ് ന്യൂമാൻ കോളേജ് എൻ സി സി വനിതാ ബാൻഡ് തെരഞ്ഞെടുക്കപ്പെട്ടത്. രണ്ടായിരത്തി പതിനാറിൽ ന്യൂമാൻ കോളേജ് N C C officer captain Prajeesh C മാത്യുവിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച ബാൻഡിന് ആവശ്യമായ സംഗീത ഉപകരണങ്ങൾ വാങ്ങി നൽകിയത് കോളേജ് ഫിസിക്സ് ഡിപ്പാർട്ട്മെന്റ് മുൻ മേധാവി പ്രൊഫസർ റെജീന ജോസഫാണ്. രണ്ടു വട്ടം കേരളത്തിലെ ഏറ്റവും മികച്ച എൻ സി സി സ്ഥാപനത്തിനുള്ള അവാർഡ് കരസ്ഥമാക്കിയിട്ടുള്ള കോളേജ് കഴിഞ്ഞ മൂന്ന് വർഷമായി റിപ്പബ്ലിക് ദിന പരേഡ് ലക്ഷ്യമാക്കിയുള്ള പരിശീലനത്തിലാണ്. ഡിസംബർ അവസാനത്തോടെ പരിശീലനത്തിനായി ടീം ഡൽഹിക്ക് തിരിക്കും. കോളേജിലെ ഇക്കണോമിക്സ് വിഭാഗം അവസാന വർഷ വിദ്യാർത്ഥിനി രാധിക എം ആർ ആണ് ടീമിനെ നയിക്കുന്നത്. പരിശീലനങ്ങൾക്ക് colonel Prashant Nair, lieutenant colonel Anirudh Singh, captain Prajeesh C Mathew, lieutenant doctor Albish K Paul, lieutenant Jin Alexander, doctor Ramya K, Newman college bursar father Benson Niravathinal, Subedar major Sukhjit Singh എന്നിവരാണ് നേതൃത്വം നൽകുന്നത്.
ലോകോത്തര നിലവാരമാർന്ന ഇന്റീരിയർ ഫർണിഷിംഗിന് രാജകീയ പ്രൗഢിയേകുവാൻ ആധുനിക രീതിയിൽ സജ്ജീകരിച്ചിരിക്കുന്ന കേരളത്തിലെ ഏറ്റവും വലിയ ഷോറൂം ചേർക്കോട്ട് ഫർണിഷിംഗ്. ആറായിരം സ്ക്വയർ ഫീറ്റിൽ ആയിരക്കണക്കിന് ഡിസൈനുകളിലായി പ്രമുഖ ബ്രാൻഡുകളുടെ കർട്ടൻസ്, ഫർണിഷിംഗ്സ്, മാട്രസ്, ഫ്ലോർ മാറ്റുകൾ, ബ്ലൈൻഡ്സ്, വേസസ് ആൻഡ് ഫ്ലവേഴ്സ് എന്നിവയുടെ ഏറ്റവും ഗുണമേന്മയാർന്ന ശേഖരം ചേർക്കോട്ട് ഫർണിഷിംഗ്സിൽ മാത്രം. കസ്റ്റമേഴ്സിന് വേണ്ടി പ്രത്യേകം car parking.
Chekode Furnishings, Bypass Road, Thodupuzha, Perumbavoor, Thrissur, Angamaly.
An assortment for all your needs.